നമ്മുടെ പശുവിൻ്റെയും മനുഷ്യൻ്റെയും മലമാണ് ഈ കത്തുന്നത്. അതിൻ്റെ പവർ നിങ്ങൾ കണ്ടോളൂ.
ആ
ഇത്രയും പവറിൽ നമുക്ക് എൽ പി ജി കിട്ടുമെന്ന് അറിയില്ല.
കത്താൻ ചാൻസ് കുറവാണ്.
അതെ, കത്തുമെന്ന് അറിയില്ല. ഞാൻ പാത്രം കൂടി വെച്ച് കാണിച്ചു തരാം.
എത്രത്തോളം കവർ ചെയ്തെന്ന് നോക്കാം നമുക്ക്.
അതെ, നമുക്ക് ചെമ്പൊക്കെ ഇതിൽ ഈസി ആയിട്ട് വയ്ക്കാം.
ആഹാ, പശുക്കളെ
ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ഹ്യൂമൻ വേസ്റ്റും അതുപോലെ കന്നുകാലികളുടെ വേസ്റ്റുമാണ് ഒരുമിച്ച്. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റേഷൻ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്.
നമുക്ക് അത്യ
ഇപ്പോൾ മനുഷ്യൻ്റെ ആയാലും മൃഗങ്ങളുടെ ആയാലും എല്ലാത്തിൽ നിന്നും നമുക്ക് ഗ്യാസ് കിട്ടും. ഹ്യൂമൻ വേസ്റ്റിൽ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഗ്യാസ് കിട്ടും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതുപോലത്തെയാണ്. ഫുഡ് വേസ്റ്റ് നമുക്ക് കത്തിക്കാൻ പാടില്ല.
നമുക്കിതിനകത്ത് പാടില്ല.
അതെ, അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓർഡർ കിട്ടാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്. ഒരിക്കലും ഫുഡ് വേസ്റ്റ് കത്തിക്കാൻ പാടില്ല.
ഓൾ
ചാണകം, സ്റ്റൗ, ആക്സസറീസ് എല്ലാം ഉൾപ്പെടെ
എല്ലാം ഉൾപ്പെടെ കേരളം മുഴുവൻ
കേരളം മുഴുവൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സെയിം റേറ്റ്, ഒരൊറ്റ വില.
ഒരേ വിലയ്ക്ക്. ഓക്കെ,
മാങ്ങാണ്ടി വരെ ഇടാം, പക്ഷെ ക്രഷ് ചെയ്തിട്ടിടാം.
ക്രഷ് ചെയ്തിടണം
എപ്പോഴും ഒരു പൾപ്പി കണ്ടീഷനിൽ വേണം നമ്മൾ പ്ലാന്റിലേക്ക് ഫീഡ് ചെയ്യാൻ.
പ്ലാന്റ്. ഇതിനകത്ത് ഈ കൊതുക്
കൊതുവിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് സൊല്യൂഷൻ ഒന്ന് നെറ്റ് അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗപ്പി മീനിടാം, ഡെറ്റോൾ ഒഴിക്കാം.
ഒഴിക്കാം.
ഈ ഒരു മോഡലിനെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ല.
മെയിൻ
ഇതിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് സിലിണ്ടർ ഒരു കൊല്ലം സേവ് ചെയ്യാം. ഈ L P G Cylinder ഇതിൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് സിലിണ്ടർ സേവ് ചെയ്യാം ഒരു വർഷത്തിൽ.
നമ്മുടെ cooking gas. okay, ഒരു വർഷത്തിലെ. ഓക്കെ,
ഇതിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് സിലിണ്ടറോളം സേവ് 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 ചെയ്യാം.
അഞ്ച് സിലിണ്ടർ സേവ് ചെയ്യാം. ഏകദേശം ഇരുപതോളം മെമ്പേഴ്സ് ഉള്ള ഇത്രയും വലിയൊരു സെമിനാരിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്യാസ്, അതായത് ബയോഗ്യാസ് പ്ലാന്റ്, ഫിക്സഡ് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ യൂണിറ്റാണ് ഈ കാണുന്നത്. അച്ഛൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ് എന്നാണ്. ഓക്കെ, നമ്മുടെ ഈ സെമിനാരിൽ എത്ര പേരാണ് മൊത്തമുള്ളത്? ഇരുപത് ഇരുപത് ആൾ,
ഞങ്ങൾ പതിമൂന്ന് ബ്രദേഴ്സും ഏഴ് അച്ഛന്മാരും, അങ്ങനെ ഇരുപത് പേരാണ് ഇവിടെ ഉള്ളത്.
ഏഴ് അച്ഛന്മാരുണ്ട്. അങ്ങനെ ഇരുപതോളം പേർ. ഓക്കെ, അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ടുള്ള, അപ്പോൾ ഇങ്ങനൊരു ബയോഗ്യാസ് പ്ലാന്റിലേക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ബയോ വേസ്റ്റ് എങ്ങനെയാണ്? അതായത് ഇവിടെ പശുക്കള
ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ഹ്യൂമൻ വേസ്റ്റും അതുപോലെ കന്നുകാലികളുടെ വേസ്റ്റുമാണ് ഒരുമിച്ച്. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റേഷൻ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്.
നമുക്ക് അത്യാവശ്യം ബയോഗ്യാസ് ഇതിനകത്ത് കിട്ടുന്നുണ്ടോ?
അത്യാവശ്യം നമുക്ക് അതിനുള്ള ഗ്യാസ് ഇതിൽ നിന്ന് ഫോം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
ഹോം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ? അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് പശുക്കളെയൊക്കെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
ആഡ് ചെയ്താൽ വീണ്ടും നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു പ്ലാന്റേഷനെ ആശ്രയിക്കാവുന്നതാണ്.
പ്ലാന്റിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള ഈ ഇത്രയും വലിയൊരു സെമിനാരിയിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവം കിട്ടും.
ഗ്യാസ് ഫോം ചെയ്യാം, ഗ്യാസ് ഫോം ചെയ്യാം.
ഈ എന്താ പറയുക, ഹ്യൂമൻ വേസ്റ്റ് ഇതിനകത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഞാനങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ്.
ആ ഞങ്ങളും ഇപ്രാവശ്യം അതൊന്ന് പരീക്ഷിക്കുകയാണ്.
പരീക്ഷിച്ച്
അത് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന ആളിവിടെ അടുത്തുണ്ട്, അദ്ദേഹമാണ്.
ബ്രോ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഫ്രെഡി എന്നാണ്.
ഫ്രെഡി എന്നാണ്.
അതെ,
ശരിക്കും ഇതുവരെ ഉള്ള ബയോഗ്യാസ് സങ്കല്പങ്ങൾ എൻ്റെ മനസ്സിൽ മാറ്റിമറിച്ചൊരു സംഭവമാണ് ഇപ്പോൾ അഭിലാഷ് അച്ഛൻ പറഞ്ഞത്. അതായത് ഹ്യൂമൻ വേസ്റ്റ് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് ഏത് മൃഗങ്ങളുടെയും മനുഷ്യൻ്റെയും ഹ്യൂമൻ വേസ്റ്റ്, അതിപ്പോൾ മനുഷ്യൻ്റെ ആയാലും മൃഗങ്ങളുടെ ആയാലും എല്ലാത്തിൽ നിന്നും നമുക്ക് ഗ്യാസ് കിട്ടും. ഹ്യൂമൻ വേസ്റ്റിൽ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഗ്യാസ് കിട്ടും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതുപോലത്തെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഗ്യാസ് കിട്ടും. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ രണ്ട് തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഡയറക്റ്റ് നമ്മുടെ എല്ലാ ഹ്യൂമൻ വേസ്റ്റും ഇതിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ആവുന്ന രീതിയിൽ, പിന്നെ നമ്മുടെ ഈ കൗഡങ്, അതായത് പശുവിൻ്റെ നാല് പശുവാണ് ഇവിടെ ഉള്ളത്.
ചാണ ആഹാ
പക്ഷേ അതിനും കൂടുതൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ വളം കണ്ടാലറിയാം, സ്ലറിയിൽ നിന്ന് ഇവിടെ പശുവിന് കൊടുക്കാനുള്ള പുല്ല് വളർത്തുന്നത് ഈ സ്ലറി അടിച്ചു വിട്ടിട്ടാണ്.
ചെയ്തേക്കുന്നത്.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും.
അതെ അതെ, ഇവിടെ സി ഒ ത്രീ പുല്ലുകൾ ചെയ്തിട്ടുണ്ട്.
Okay, portable biogas plant
All Kerala നമ്മൾ ഒറ്റ വിലയിലാണ് ചെയ്യുന്നത്.
all
ചാണകം, സ്റ്റൗ, ആക്സസറീസ് എല്ലാം ഉൾപ്പെടെ
എല്ലാം ഉൾപ്പെടെ കേരളം മുഴുവൻ
കേരളം മുഴുവൻ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സെയിം റേറ്റ്, ഒരൊറ്റ വില, ഒരു ട്രാൻസ്പോർട്ടേഷൻ ഇല്ല.
ഒരേ വിലയ്ക്ക്, ട്രാൻസ്പോർട്ടേഷൻ്റെ വ്യത്യാസമൊന്നുമില്ല.
നിങ്ങൾ കസ്റ്റമർ സ്കോപ്പ് എന്ന് പറയുന്നത് നിലം കറക്റ്റായിട്ട് ഇടുക, പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം അടിച്ചിടുക, ഞാൻ ബാക്കിയൊക്കെ നമ്മൾ വന്ന് ചെയ്യും. വെള്ളം തരിക, ചാണകം നിറയ്ക്കുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല, ഒക്കെ നമ്മൾ തന്നെ ചെയ്യും.
ചാണകം നിറയ്ക്കാം.
ഇതിൽ ചാണകം നിറയ്ക്കുന്ന പ്രൊസീജിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഡ്രമ്മ് പൊക്കി, ഇപ്പോൾ പൊക്കി കഴിഞ്ഞ് ഇടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ പൊക്കാത്തത്. ഈ ഡ്രമ്മ് ഫുള്ളായിട്ട് പുറത്ത് മാറ്റി വെച്ച് നമ്മൾ ഇതിനകത്ത് ചാണകം നിറയ്ക്കും.
ഓക്കെ
ചാണകവും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നിറച്ച് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ട് നമ്മൾ ഫുൾ അഴുക്ക് പുറത്തേക്ക് കളയും.
ഓക്കെ
അതിനുശേഷം ഈ ഡ്രം ഇടും.
ആഹാ ഓക്കെ
ഡ്രം ഇട്ടതിന് ശേഷം ഇവിടെ ഒരു വാൾവ് ഉണ്ട്. ഇതിൽ ഗ്യാസ് സ്റ്റോർ സ്റ്റോർ ആകുമ്പോൾ വരുന്ന വാൾവാണ്, അത് നമ്മൾ ഫിക്സ് ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്, ബാക്കിയൊക്കെ ഒളിമ്പിക് ടോർച്ച് ഹാൻഡിൽ ചെയ്യണ പോലെയാണ്, നിങ്ങൾക്ക് ഇത് തരും, ബാക്കി നിങ്ങൾ ചെയ്യും.
എന്നാ അതെ.
ഇതിൽ നമ്മൾ
ഓക്കെ, ഇതിന് നമുക്ക് നമ്മുടെ വീട്ടിലെ ഭക്ഷ്യാവശിഷ്ടങ്ങൾ
ആ എല്ലാവിധ ഫുഡ് വേസ്റ്റും നമുക്ക് ഇടാം.
ഓക്കെ
എല്ലാവിധ ഫുഡ് വേസ്റ്റും ഇടാം. അഴുകി പോകുന്ന എല്ലാ ഫുഡ് വേസ്റ്റും ഇടാം. ഇടാൻ പാടില്ലാത്ത പറയണതാണ് ഏറ്റവും എളുപ്പം. മുട്ടത്തൊണ്ട് ഇടാൻ പാടില്ല, നാരങ്ങ തൊലി, സവാള തൊലി.
ആ ഇടാൻ പാടില്ല. ഓക്കെ, സവാളത്തൊലി ഇടാൻ.
ആ ഇനി ഈ മൂന്ന് നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഫ്ലോട്ടായി കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇടരുത് എന്ന് പറയുന്നത്.
ഓ ശരി ശരി ശരി.
ഇനി നിങ്ങൾക്കത് ഇടാം, മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് പൾപ്പ് ചെയ്തിട്ടിടാം.
ആ ഓക്കെ,
മാങ്ങാണ്ടി ചക്കക്കുരു വരെ ഇടാം,
മാങ്ങാണ്ടി അത് ഞാൻ പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ മാങ്ങാണ്ടി ഇട്ട് നമ്മുടെ ബ്ലോക്കായി പോയതാണ്.
ബ്ലോക്ക് ആയി പോയി മാങ്ങാണ്ടി വരെ ഇടാം, പക്ഷെ ക്രഷ് ചെയ്തിട്ടിടാം.
ഓക്കെ, ക്രഷ് ചെയ്തിടണം
എപ്പോഴും ഒരു പൾപ്പി കണ്ടീഷനിൽ വേണം നമ്മൾ പ്ലാന്റിലേക്ക് ഫീഡ് ചെയ്യാനായിട്ട്.
പ്ലാന്റിലേക്ക്. അപ്പോൾ ഇതിൽ എത്ര കിലോ വരെ ഇടാൻ പറ്റും? അതായത് ഈ ആർക്കാണ് ഇത് ഉപയോഗപ്പെടുന്നത്?
ഇതിൽ നമുക്ക് ഇത് നാലംഗങ്ങളുള്ള രണ്ട് വലിയവരും രണ്ട് കുട്ടികളുള്ള ഫാമിലിയിലേക്കാണ് നമ്മൾ ഈ മോഡൽ കൊടുക്കുന്നത്.
ഓക്കെ,
അതിൽ ഒരാളും കൂടി അഡീഷണൽ ആയതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, വേസ്റ്റ് രണ്ടര കിലോ സോളിഡും നാല് ലിറ്റർ വെള്ളം, അതിൽ നിന്ന് കൂടരുത്.
കൂടരുത്.
കൂടി കഴിഞ്ഞാൽ ദുർഗന്ധം വരും.
ശരി.
അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്.
അപ്പോൾ അതൊരു ചെറിയ മൈക്രോ ഫാമിലി ആൾക്കാർക്ക്
അതെ, അത് നമ്മൾ ബക്കറ്റിൽ അടയാളപ്പെടുത്തി കൊടുക്കും. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതൊരു ബക്കറ്റിൽ അടയാളപ്പെടുത്തി കൊടുക്കും.
ഇത്ര വേസ്റ്റ് ഇതിനകത്ത് ഇടാൻ പറ്റും.
ഇത്രയും വേസ്റ്റ് ചെയ്തിടാം.
അപ്പോൾ എത്ര സമയം ഇത് കത്തും?
ഇത് നമുക്ക് ഒന്നേകാൽ മുതൽ ഒന്നര മണിക്കൂർ വരെ കത്തും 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 ഈസി ആയിട്ട് കത്തി.
ഒന്നര മണിക്കൂർ വരെ ഇതിനകത്ത് ഇത് നമുക്ക് തീ കത്തിക്കാൻ പറ്റും?
ആദ്യത്തെ ഒരു രണ്ട് മാസമൊന്നും നമുക്ക് ആ ഒരു പറഞ്ഞ ടൈം ഫ്രെയിം കിട്ടില്ല.
കിട്ടത്തില്ല.
ഒരു വൈൻ പോലെയാണ്, ആ ബോട്ടിൽ ചെയ്ത വൈൻ പോലെയാണ്.
ഇതൊന്ന് ചാർജായി വരണം,
ഇങ്ങനെ ഇരിക്കുന്നോറും പഴകി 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 വരും.
വീര്യം കൂടും. അപ്പോൾ ഇനി അടുത്ത മോഡൽ കണ്ടല്ലോ, ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ.
ഇതിൽ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ആ
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കണം, വേസ്റ്റ് ഒഴിക്കുമ്പോൾ ഇവിടെ സ്ലറി പുറത്തോട്ട് വരും.
ആഹാ
ഈ സ്ലറി വ്യക്തമായിട്ട് പുറത്തേക്ക് വരുന്നത് നമ്മൾ തീർച്ചപ്പെടുത്തണം.
ശരി ശരി ശരി.
ഇല്ലെങ്കിൽ ഇവിടെ ബ്ലോക്ക് വന്ന് ഇവിടെ നമ്മളിടുന്ന സ്ഥലം പൊന്തി ഫുള്ളായിട്ട് പുറത്തേക്ക് ചാടാനുള്ള സാധ്യത
ഓക്കെ, അപ്പോൾ ഇത് പോകുന്നൊന്ന് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തിയിരിക്കണം.
കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ടാങ്കിന് കൊടുക്കുന്ന വാറണ്ടി ലൈഫ് ടൈമാണ്.
ഓക്കെ,
പക്ഷെ ടാങ്കിൻ്റെ മാനുഫാക്ചറിങ്ങിന് മാത്രമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ശരി ശരി ശരി. അപ്പോൾ ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഈ വെള്ളം നിറയ്ക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ ഇതിനകത്ത്
ഇനി നെക്സ്റ്റ് ആ ചോദിച്ചോളൂ. ആ ഇതിൽ സൈഡിൽ വെള്ളം നിറയ്ക്കുന്നത് ഈ ഗ്യാസ് ഇത് പൊന്തുമ്പോൾ ഓവറായിട്ട് വരുന്ന ഗ്യാസ് വെള്ളത്തിൽ പോവാനും ഗ്യാസിനെ നിലനിർത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡിൽ വെള്ളം നിറയ്ക്കുന്നത്.
ആ അപ്പോൾ ഈ ഇതിനകത്ത് ഈ കൊതുക്
കൊതുവിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് സൊല്യൂഷൻ ഒന്ന് നെറ്റടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗപ്പി മീനിടാൻ ഡെറ്റോൾ ഒഴിക്കാം.
ഒഴിക്കാം.
ഈ ഒരു മോഡലിനെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഇല്ല, സീറോ മെയിൻ്റനൻസ് ആണ്.
മെയിൻ്റനൻസ് ഇല്ല, സീറോ മെയിൻ്റനൻസ് ആണ്.
അതെ.
ഇതപ്പോൾ ചെറിയ ഫാമിലിക്കുള്ളത്. അതായത് ഇനി അടുത്ത മോഡൽ
അടുത്തൊരു എട്ട് അംഗങ്ങൾ വരെയുള്ള ഫാമിലിയിലേക്ക് മോഡലാണിത്.
എട്ട് അംഗങ്ങളൊക്കെ ഉള്ള ഫാമിലിക്ക് പറ്റിയ മോഡലാണ്.
ഇനിയിപ്പോ നാല് അംഗങ്ങളുള്ള ഫാമിലിക്കാരും ഇതെടുക്കുന്നുണ്ട്.
ആ വേസ്റ്റ് ആ ആ അതെ,
വേസ്റ്റ് കൂടുമ്പോൾ അതാണ് അതിൻ്റെ മെയിൻ, അതിൻ്റെ മാനദണ്ഡം ഇത്രയേ ഉള്ളൂ. വേസ്റ്റ് കൂടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത് കുറയില്ല, കുറഞ്ഞ് കുറഞ്ഞുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല, നിങ്ങൾ ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല.
വേസ്റ്റ് കുറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. പക്ഷേ കൂടരുത്,
വേസ്റ്റ് കൂടിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരും.
സ്മെല്ലുണ്ടാവും.
ഈ ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ പ്ലാന്റിനില്ലാത്ത കുറ്റങ്ങളുണ്ടാവില്ല. പ്ലാന്റിനകത്ത് വേറെ ഒരു സെൻസറോ മെക്കാനിക്കൽ ഭാഗങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇടുന്ന വേസ്റ്റ് എന്താണോ അതിനുള്ള ഔട്ട്പുട്ട് നമുക്ക് പ്ലാന്റ് തരും.
പ്ലാന്റ് തരും.
അതെ, ഈ മോഡല് ശരിക്കും ഇതൊരു കൊമേഴ്ഷ്യൽ മോഡലാണ്.
അടുത്ത മോഡലിലേക്ക് പോയാലോ? ഓക്കെ, ഇത് നമുക്ക് ഹോട്ടൽസിനൊക്കെ പറ്റിയ മോഡൽ.
എന്നാൽ ഹോട്ടല്, അപ്പാർട്ട്മെന്റ്സ്, അതേപോലെ തന്നെ ചെറിയ ഫാം, ഒരു പശുവൊക്കെ ഉള്ള വീടുകൾ, അവിടേക്കൊക്കെ നമുക്ക് ഈ മോഡൽ ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ
കാടക്കൃഷി, ചെറിയ കോഴിക്കൃഷി.
ഓ ശരി ശരി. ആ കാടക്കൃഷി പറയേണ്ട ഒരു കാര്യം കേട്ടോ, കാരണം ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെല്ല്.
ആ കാടക്കൃഷിക്ക് ഭയങ്കര ദുർഗന്ധമാണ്. ആ അതൊക്കെ നമുക്ക് ഗ്യാസാക്കി മാറ്റാം.
ആ അത് ഭയങ്കര പോയിന്റ് കേട്ടോ.
ഈ സാ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിലിട്ട് ഗ്യാസാക്കി മാറ്റാം. ഇതിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് സിലിണ്ടർ ഒരു കൊല്ലം സേവ് ചെയ്യാം. ഈ L P G Cylinder ഇതിൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് സിലിണ്ടർ സേവ് ചെയ്യാം ഒരു വർഷത്തിൽ.
നമ്മുടെ cooking gas. Okay, ഒരു വർഷത്തിലെ. ഓക്കെ,
ഇതിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് സിലിണ്ടറോളം സേവ് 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 ചെയ്യാം.
അഞ്ച് സിലിണ്ടർ സേവ് ചെയ്യാം. ഓക്കെ,
അപ്പൊ ഇതാണ് മൂന്ന് മോഡലുകൾ. ഇത് മൂന്ന് മോഡലും ആ ഒരു കൊമേഴ്ഷ്യൽ മോഡൽ ഒഴികെ ഈ മൂന്ന് മോഡൽ വേണമെങ്കിൽ ഡൊമസ്റ്റിക് ആണെന്ന് നമുക്ക് പറയാം.
അതെ അല്ലേ, ചെറിയ വീടുകളിലേക്ക് കൊടുക്കാം.
ചെറിയ വീടുകൾക്കും കൊടുക്കാം കൊടുക്കാം ഒരു സെന്റുള്ള വീട്ടിൽ വരെ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും.
അതെ, നാലാളുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവർക്ക്.
ഇത് മൂന്നടി സ്ഥലം ഇതിന് വേണ്ടു.
അതെ, ആ ഈ പ്ലാന്റ് വെക്കാൻ പറ്റും.
മൂന്നടി സ്ഥലം ഉണ്ടെങ്കിൽ ഈ പ്ലാന്റ് വെക്കാം. ഇതിന് ഒരു നാലടി സ്ഥലം വേണം, ഈ പ്ലാന്റ് വെക്കാം.
നാലടി സ്ഥലമുണ്ട്, ഈ ഒരു പ്ലാന്റ് വെക്കാം.
ഇതിനൊരു അഞ്ചര അടി സ്ഥലം ഉണ്ടെങ്കിൽ ഈ ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് സ്ഥലം.
അഞ്ചടി സ്ഥലമുണ്ട് വെക്കാം. അത്രയും വേണ്ടി വന്നു.
പിന്നെ ഈ മോഡലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇതിൽ ഗ്രൂസ് ഉണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ നമ്മളൊരു ചെറിയ മച്ചിങ്ങ വീണാൽ പൊട്ടിപ്പോവില്ല.
ഓ ശരി ശരി ശരി.
ഈ മോഡൽ നമ്മൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ ഇങ്ങനെ. അതായത് ഈ ഗ്രൂസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു നിശ്ചിത ഹൈറ്റിൽ ഇപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ തെങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാലും ഒരു ചെറിയ മച്ചിങ്ങ വീണ പോലെ ഇത് പൊട്ടില്ല.
പൊട്ടത്തില്ല.
നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ അറിയാം, അത്രയും സ്ട്രെങ്ത്തിലാണ് ഈ ഗ്രൂവ് വെച്ചിട്ട് നമ്മൾ മോൾഡ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് കുറച്ച് ജൈൻ സൈസ് ആണല്ലേ?
അതെ, നേരത്തെ കണ്ട പ്ലാന്റ് വെച്ചിട്ട് ഇപ്പോൾ എൻ്റെ ഏതാണ്ട് ഹൈറ്റ് കണ്ടോ, ഇത് ഏകദേശം ഒരു അഞ്ചര അടി ഹൈറ്റ് വരും, അഞ്ചര അടി പൊക്കം വരും.
അതെ അതെ, അഞ്ചരടി പൊക്കത്തോളം ഉണ്ട്. ശരി ശരി, കൊമേഴ്ഷ്യലാണ്,
ഇത് കൊമേഴ്ഷ്യലാണ്. ഇത് പ്യൂർലി കൊമേഴ്ഷ്യലാണ്. ഓഡിറ്റോറിയം, അതുപോലെ തന്നെ ഫാമുകൾ, ഒരു ഏഴെട്ട് പശുക്കളുള്ള ഫാമിലേക്ക് ഇത് കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞത് പോർട്ടബിൾ ആണ്.
ഉപയോഗിക്കാൻ പറ്റുമല്ലേ? പോർട്ടബിളാണ്. ആ
ആ ഇത് കുഴിച്ചിടാം, അല്ലെങ്കിൽ പുറത്തും ഇങ്ങനെ വെക്കാം, പ്ലാറ്റ്ഫോമിലും വെക്കാം.
ഓ അടിപൊളി.
ഇത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും വേറെ സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. മറ്റുള്ള മോഡൽസും പോർട്ടബിൾ തന്നെയാണ്.
മാറ്റി
ഇത് കൊമേഴ്ഷ്യൽ പോർട്ടബിൾ ആണ്.
കൊമേഴ്ഷ്യൽ പോർട്ടബിളാണ്. ഒരു ഏഴെട്ട് വശമൊക്കെയുള്ള ഫാമിലേക്ക് പറ്റിയ
ഈസി ആയിട്ട് ആറ് മണിക്കൂർ കത്തിക്കാനുള്ള ഗ്യാസ്.
ആറ് മണിക്കൂർ കണ്ടിന്യൂസ് കത്തിക്കാനുള്ള. അപ്പോൾ എൽ പി ജി വേണ്ട വേണ്ട.
എൽ പി ജി വേണ്ട. ഈ ഇപ്പോൾ ഒരു ആറ് പശുവുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് എൽ പി ജി വേണ്ട. അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. എൽ പി ജി നമുക്ക് പരമാവധി ഒഴിവാക്കാം. ഒരു സ്റ്റാൻഡ് ബൈ എന്നുള്ള രീതിയിൽ നമുക്ക് എൽ പി ജി വെച്ചാൽ മതി.
അതെ അല്ലേ?
ഇതാണ് നമ്മുടെ ഇൻസിനറേറ്ററുകൾ.
ഓക്കെ
ഇത് ചെറിയൊരു ഫാമിലിക്ക് കൊടുക്കുക. ഇത് ഏറ്റവും ചെറിയ മോഡലാണ്, നാപ്കിൻ ബേണർ എന്ന് പറയും.
ഓക്കെ,
ഇതിൽ നമ്മൾ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് കത്തിച്ച് ഇതിലെ ആഷ് ആഷ് കളക്ട് ചെയ്യാം.
ഇതിനകത്ത് എടുക്കാൻ പറ്റുമല്ലേ?
അതെ, അത് സാനിറ്ററി പാഡ് കത്തിക്കാനാണ് കൂടുതലും ഈ മോഡൽസ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നല്ലേ?
ഇതിൽ നമുക്ക് ഡയപ്പർ കത്തിക്കാം. ഇതിൽ പതിനഞ്ച് കിലോ കത്തിക്കാം, മൂന്ന് കിലോ മണിക്കൂറിൽ. ഇതാണ് അതിന്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ, ഫാമിലീസിന് വേണ്ടിയിട്ടുള്ള.
ഇത് ചെറിയ ഫാമിലി കൊടുക്കാം.
ഓക്കെ, ഇത് കുറച്ച് കൊമേഴ്ഷ്യലാണ്.
ആ തീർച്ചയായിട്ടും. ഇത് ഇത് ചെറിയൊരു കൊമേഴ്ഷ്യലാണ്, ഇരുപത്തഞ്ച് കിലോ വരെ കത്തിക്കാം. പക്ഷേ അഡൽട്ട് ഡൈപ്പറിനൊക്കെ നമ്മൾ ഇതാ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതെ, ഇതും നമ്മൾ ഇതിന്റെ കൂടെ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നതാണ്. പോർട്ടബിളും ഇതും കൂടി.
അല്ല, ഞാൻ ഒരു സംശയം, ഈ ഫുഡ് വേസ്റ്റ് നമുക്ക് ഇതിനകത്ത് പാടില്ല.
ആ ഫുഡ് വേസ്റ്റ് നമുക്ക് കത്തിക്കാൻ പാടില്ല. അതെ, അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓർഡർ കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഫുഡ് വേസ്റ്റ് കത്തിക്കാൻ പാടില്ല. ഫ്യൂവൽ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തുരുമ്പ് പിടിക്കും.
ഓ ശരി ശരി.